VishnuShaliniയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിൽ ആ ശാരദയുടെ ഒരു സമ്മതപത്രം വാങ്ങിച്ചിട്ട് വന്നാൽ മതി, ലോണൊക്കെ ഞാൻ ശരിയാക്കി തരാം, കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ അത് അതെന്നും പറഞ്ഞിട്ട് ഈ പിന്നെ സത്യഭാമ നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും നോക്കുകയാണ് പഴയ ഈ സർക്കാരിൻ്റെ ലോണൊന്നും നോക്കാതെ. ഈ സർക്കാരിൻ്റെ ലോണൊക്കെ കൊടുക്കുന്നത് വളരെ ദാരിദ്ര്യം പിടിച്ച് കിടക്കുന്നവർക്കാണ്, താഴെ തട്ടിലുള്ളവർക്ക്. നിങ്ങളെ പോലുള്ളവർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. സത്യഭാമ ശാരദയെ പോലുള്ളൊരു സ്ത്രീ അല്ലല്ലോ ഇവിടെ സത്യഭാമ. സത്യ ശാരദയാണെങ്കിൽ താഴെ തട്ടിൽ നിന്നും വന്നത് തന്നെയാണ്. അവർക്ക് ഇത് കൊടുത്തതിന് അവർക്ക് ഇതിനുള്ള അവകാശവും ഒക്കെ ഉണ്ട്. അവരിൽ നിന്ന് ഇത് മാറ്റിയാൽ ഞാൻ ഒരുപാട് പേരെടുത്ത് മറുപടിയും പറയേണ്ടി വരും. പക്ഷേ നിങ്ങൾക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ സ്വന്തമായിട്ട് പൈസ എടുത്ത് അങ്ങനെ വല്ലതും നോക്കുക എന്ന് പറയുകയാണ്. അന്നേരം ഈ പിള്ള പറയുന്നുണ്ട്, അത് സാറേ ഈ കാണുന്ന പകിട്ടൊക്കെ ഉള്ളൂ, സാമ്പത്തികമായിട്ട് വട്ടപൂജ്യമായിട്ട് നിൽക്കുകയാണ്, രക്ഷപ്പെടാനൊരു വഴിയില്ല എന്ന് പറയുമ്പോൾ ഈ കാണുന്ന പകിട്ട് തന്നെയാണ് പ്രശ്നം. കാഴ്ചയിൽ ഇവർക്കൊരു കുഴപ്പമില്ലല്ലോ. നമ്മുടെ ഇവിടത്തെ തന്നെ ഒരു അവസ്ഥ എടുത്താൽ തന്നെ പറയാനായിട്ട് പറ്റുന്നേ ഉള്ളൂ. ഒരു കാഴ്ചയിൽ വൈകല്യമൊന്നും ഇല്ലാത്ത ഒരാൾ ലോട്ടറി ടിക്കറ്റ് വിറ്റ് നടക്കുമ്പോൾ ഇയാൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ, എന്തെങ്കിലും പണിയെടുത്ത് ജീവിച്ചൂടെ എന്ന് ആൾ ചോദിക്കില്ലേ? ചിലപ്പോൾ ഹൃദ്രോഗമുള്ള ആളായിരിക്കും ലോട്ടറി വിറ്റ് നടക്കുന്നത്, പക്ഷെ നാട്ടുകാരുടെ കണ്ണിൽ അതൊന്നും പിടിക്കത്തില്ല. അതുപോലെ തന്നെയാണ് ഇവിടെ സത്യഭാമയുടെയും അവസ്ഥ. കാഴ്ചയിലും യാതൊരു കുഴപ്പമില്ലല്ലോ, അപ്പോൾ വേറെ എന്തെങ്കിലും ചെയ്തുകൂടെ എന്നിങ്ങനെ പറയുമ്പോൾ സത്യഭാമയെ വളരെ ആക്ഷേപിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട് ഈ ഓഫീസറാണെങ്കിലും. എന്തോ അർത്ഥം വെച്ചാണ് ഈ ഓഫീസർ പിന്നീട് സംസാരിക്കുന്നതൊക്കെ. അന്നേരം ഭാമ ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അന്നേരം പറയുന്നുണ്ട്, അപ്പോൾ നമ്മളെന്താ വേണ്ടത്, നിൽക്കണോ പോണോ, എന്തെങ്കിലും നടപ്പ് വശമുണ്ടെങ്കിൽ മാത്രമല്ലേ ഇത് നടക്കുകയുള്ളൂ എന്ന് പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, നിങ്ങൾ അവരുടെ സമ്മതപത്രം വാങ്ങിച്ചുകൊണ്ട് വന്നാലും ഞാൻ ലോൺ ശരിയാക്കി തരാം, അല്ലാതെ വേറെ ഒരു വഴിക്കും പിന്നെ നടത്തിക്കാനായിട്ട് സാധിക്കില്ല, ഞാൻ വിചാരിച്ചാലും നടക്കില്ല, നിയമം വിട്ട് യാതൊരു കളിക്കും ഞാൻ കൂട്ടു നിൽക്കില്ല എന്ന് പറയുമ്പോൾ സത്യഭാമ ആ പിള്ളയെ നമുക്ക് പോകാം എന്നിങ്ങനെ പറഞ്ഞ് സത്യഭാമ അങ്ങോട്ട് പോകാനായിട്ട് തുടങ്ങുമ്പോൾ നിൽക്ക് എന്നിങ്ങനെ ഈ ഓഫീസർ പറയുകയാണ്. എന്നിട്ട് കസേര കുറച്ച് പുറകോട്ട് നീക്കിയിട്ട് ഇയാൾ കാലുമേ കാലും കയറ്റിയിരിക്കുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഈ ഒരു അവസരത്തിന് വേണ്ടി ഞാനൊരിക്കൽ കാത്തു നിന്നിട്ടുണ്ട്, ഞാൻ ഞാൻ വിചാരിച്ചാൽ നിങ്ങൾക്ക് ശാരദയുടെ സമ്മതപത്രമോ അനുവാദമോ ഇവിടുത്തെ തന്നെ ഓഫീസർമാരുടെ സമ്മതമോ ഒന്നുമില്ലാതെ ഒരു ലോൺ അനുവദിച്ച് തരാനായിട്ട് സാധിക്കും, പക്ഷെ ഞാനത് ചെയ്യില്ല. എന്തുകൊ എന്തുകൊണ്ടാണെന്നറിയാമോ? ഒരിക്കൽ നിങ്ങൾ എന്നോട് ചെയ്ത ആ ഒരു ക്രൂരതയ്ക്ക് വേണ്ടിയാണ് എന്ന് പറയുമ്പോൾ ഭാമ ഇങ്ങനെ നോക്കുകയാണ്. തുടർന്ന് പറയുന്നുണ്ട്, പണ്ട് അച്ഛൻ്റെ ഒരു ചികിത്സാ സഹായത്തിന് വേണ്ടി അയ്യായിരം രൂപയ്ക്ക് വേണ്ടി ഞാൻ ഈ സത്യഭാമയുടെ വീടിൻ്റെ മുറ്റത്ത് വന്നിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നോട് എന്താണ് പറഞ്ഞത്? പണത്തിന് വേണ്ടി ഈട് വയ്ക്കണം, അതാണ് ഇതാണ് എന്നൊക്കെ പറഞ്ഞ് എന്നെ വീടിന് മുന്നിൽ മുൻപിൽ പിടിച്ചു നിർത്തി. പക്ഷെ പിന്നീട് പണമില്ല എന്ന് പറഞ്ഞ് നിങ്ങൾ എന്നെ പിന്നെ മടക്കി അയക്കുകയും ചെയ്തു. അന്നേ ഞാൻ എൻ്റെ മനസ്സിൽ കുറിച്ചിട്ടതാണ് എനിക്കും ഒരു അവസരം വരുമെന്ന്. ദേ അതാണിപ്പോൾ ഇവിടെ വന്ന് നിൽക്കുന്നത്. ഒരു മനുഷ്യൻ്റെ അഹങ്കാരത്തിനും അഹന്തയ്ക്കുമുള്ള തിരിച്ചടിയാണ് സത്യഭാമ എന്ന സ്ത്രീക്കുള്ള തിരിച്ചടിയാണ്. ഇനിയും ഒരുപാട് അനുഭവിക്കാനുണ്ട്. നിങ്ങൾ ഈ ഭൂമിയിൽ നിന്നും പോകണമെങ്കിൽ ഇത് നിങ്ങളുടെ ഒരു തുടക്കം, വെറും ഒരു സാമ്പിൾ മാത്രമാണ് ഈ ഒരു അപമാനം. പക്ഷേ ഇനിയും ഒരുപാട് വാങ്ങിച്ചു കൂട്ടാനുണ്ട്, അതൊക്കെ അനുഭവിച്ചിട്ട് നിങ്ങൾ ഈ പിന്നെ ലോകം വിട്ടു പോകത്തുള്ളൂ, എല്ലാത്തിനും തയ്യാറായിക്കോ എന്നിങ്ങനെ പറഞ്ഞാൽ ആ കാലുമേ കാലുമേറ്റ് തന്നെ ഇരിക്കുകയാണ്. അഹന്തയുടെ മൂർത്തിമ ഭാവമാണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ആക്ഷേപിച്ച ഭാമയെ പറയുന്നുണ്ട്. ആ ഒരു ആ ഒരു ഓഫീസറിൻ്റെ അധികാരത്തിൽ തന്നെ അയാൾ സംസാരിക്കുകയാണ്. പക്ഷേ ഭാമയ്ക്ക് ദേഷ്യമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ഭാമ ഒന്നും മിണ്ടുന്നില്ല. ഭാമ ഇങ്ങനെ നോക്കിയിട്ട് പിന്നെ അങ്ങ് വാ പിള്ളേ പോവാന്നും പറഞ്ഞ് അവരങ്ങ് ഇറങ്ങുന്നുണ്ട്. എന്നിട്ടും ഇയാൾ പറയുന്നുണ്ട്, സഹായം ചോദിച്ചു വന്നിരിക്കുന്നു ഒരു സത്യഭാമ എന്നിങ്ങനെ അയാൾ ഒരു ആട്ടാട്ടുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ തിരിഞ്ഞു നോക്കിയാണ്. അന്നേരം എന്തിനാ തിരിഞ്ഞു നിൽക്കുന്നത്, പോ പുറത്തേക്ക് എന്നിങ്ങനെ അയാളെല്ലാം ആജ്ഞാപിക്കുകയാണ് ഭാമ ഭാമയോട്. അന്നേരം ആ നാണം കെട്ട് സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. അന്നേരവും അയാൾ അങ്ങനെ ആ ഒരു ആ ഒരു അയാളുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു പ്രതികാരം വീട്ടിയ സന്തോഷത്തിൽ നിൽക്കുകയാണ്. പക്ഷേ അത് ഭാമയ്ക്കത് വേണ്ടിയിരുന്നത് തന്നെയാണ്. ആ ഒരു അവിടെ ഒരു അപമാനിതയായിട്ട് സത്യഭാമ അവിടെ നിന്ന് ഇറങ്ങുകയാണ് ചെയ്യുന്നത്. ഇതേ സമയം അവിടെ ഹോസ്പിറ്റലിൽ ശാലിനി ഡോക്ടർ വന്ന് പരിശോധിക്കുന്നുണ്ട്. അതിനുശേഷം പറയുന്നുണ്ട് ബെറ്റർ ആയിട്ടുണ്ട്, രണ്ട് ദിവസം കൂടി കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ഒരു പ്രിസ്ക്രിപ്ഷൻ കൂടി എഴുതിയിട്ട് ശാരദാമ്മയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്, ഇതുകൂടെ വാങ്ങിക്കണമെന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് ഡോക്ടറൊക്കെ ഇങ്ങ് പോകുമ്പോൾ ശാരദാമ്മ ഞാൻ ഈ മരുന്ന് വാങ്ങിച്ചിട്ട് വരാമെന്നും പറഞ്ഞ് ഇറങ്ങുകയാണ്. ഈ സമയത്ത് തന്നെ അവിടെ ഹോസ്പിറ്റലിലേക്ക് സുസ്മിത എത്തുന്നുണ്ട്. ആ ശാരദാമ്മ പോയ ശേഷമാണ് ശാലിനിയുടെ റൂമിലേക്ക് സുസ്മിത വരുന്നത്. അന്നേരം സുസ്മിത ഇങ്ങനെ വാതിൽക്ക കാണുമ്പോൾ തന്നെ ശാലിനിക്ക് ആകപ്പാടെ ദേഷ്യം വരുന്നുണ്ട്. പക്ഷേ ശാലിനി അത് പുറത്ത് കാണിക്കാതെ മുഖം അങ്ങ് തിരിഞ്ഞ് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത ആ ഒരു കാഴ്ച കണ്ട് ആകെ സന്തോഷം തന്നെയാണ്. എന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് ഓ ഒരു പിന്നെ ലക്ഷണമൊത്ത കൊമ്പനാണെങ്കിൽ നിന്നാലും ചരിഞ്ഞാലും കാശാണല്ലോ, അതുപോലെയാണ് ഈ കളക്ടറുടെ ആ ഒരു ഹോസ്പിറ്റലിലേക്ക് വി ഐ പി ട്രീറ്റ്മെൻ്റ് ആണല്ലോ. റിസപ്ഷനിൽ വന്നിട്ട് കളക്ടർ എന്നൊരു വാക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, അപ്പോഴേക്കും ഒരു നേഴ്സ് ഓടി വന്ന് ദേ വാതിൽക്കൽ വരെ കൊണ്ടാക്കി. എന്തായാലും ഇത് അനുഭവിക്കാനും ഒരു യോഗം വേണം എന്നിങ്ങനെ പറയുമ്പോൾ എന്താ നിനക്കൊന്ന് നോക്കാമായിരുന്നില്ലേ, ഇങ്ങനെ വന്ന് കിടക്കാമായിരുന്നല്ലോ എന്ന് പറയുകയാണ്. അന്നേരം കയ്യിലൊരു കവറൊക്കെ ആയിട്ടാണ് സുസ്മിത വന്നത്. അതൊക്കെ അവിടെ ബെഡിലേക്ക് വെച്ചിട്ട് സുസ്മിത അവിടെ കസേരയിലേക്ക് ഇരിക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, ഓ പിന്നെ ഞാനിങ്ങനെ വന്ന് നമ്മളെങ്ങനെ കുത്തി പരിക്കേൽപ്പിക്കാനൊന്നും അത്രയ്ക്ക് ശത്രുക്കളൊന്നും എനിക്കില്ല, പിന്നെ വന്ന് കിടന്നാലും എനിക്ക് സർക്കാർ ജോലിയൊന്നും ഇല്ലല്ലോ, സർക്കാർ ചിലവൊന്നും ഇല്ലല്ലോ ഇങ്ങനെ വന്ന് കിടക്കാനായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, കുത്താനായിട്ട് ഏൽപ്പിച്ചവന് ഉന്നം തെറ്റിയത് കൊണ്ട് ചത്തില്ല എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ നോക്കുകയാണ്. അന്നേരം ജീവൻ തിരിച്ചു കിട്ടിയല്ലോ, രക്ഷപ്പെട്ടത് ഭാഗ്യം എന്ന് പറഞ്ഞ് ആശ്വസിക്ക് എന്ന് പറയുകയാണ്. അന്നേരം പറയുന്നുണ്ട്, കുത്താൻ ഏൽപ്പിച്ചവനെ അവനറിയാം, ഇനി ജീവൻ വേണമോ വേണ്ടയോ ഇല്ലേ, എങ്ങനെ കുറച്ചു കാലം കിടത്തണോ എന്നുള്ളതെന്നൊക്കെ സുസ്മിത പറയുമ്പോൾ അവന് വേണ്ടിയിരുന്നത് എൻ്റെ ജീവനല്ലായിരുന്നു, എന്നെ സർവീസിൽ നിന്നും കുറച്ചു കാലം മാറ്റി നിർത്തണം, അങ്ങനെ കുറച്ച് ദിവസം ഇങ്ങനെ കിടത്തണം അതായിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ ആ പിന്നെ അതൊക്കെ പോട്ടെ എന്ന് പറഞ്ഞിട്ട് സുസ്മിത കുറേ ശക്തിയുടെ കാര്യമൊക്കെ പറയുന്നുണ്ട്. നീ എന്തായാലും രക്ഷപ്പെട്ട് ബാക്കി ഊർജ്ജമൊക്കെ ആയിട്ട് വാ, എനിക്ക് കുറച്ച് ശക്തിയെങ്കിലും വേണ്ടേ, ഇങ്ങനെ ബുദ്ധിയില്ലെങ്കിലും ശക്തിയെങ്കിലും എനിക്ക് കൂടുതൽ കിട്ടട്ടെ എന്നിങ്ങനെ പറഞ്ഞിട്ട് സുസ്മിത എഴുന്നേറ്റിട്ട് ആ കവറെടുത്ത് പറയുന്നുണ്ട്, അതായത് കുറച്ച് ആപ്പിളും മുന്തിരിയൊക്കെയാണ്. സത്യത്തിൽ ഞാൻ മിട്ടുവിന് ഫുഡ് വാങ്ങാനായിട്ട് ഇറങ്ങിയതാണ്. മിട്ടു എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ വീട്ടിലെ പട്ടിയാണ്. പിന്നെ ആൾ ഹൈജീനിക്കായിട്ടുള്ള ഭക്ഷണമേ കഴിക്കൂ, സാധാരണ ഭക്ഷണമൊന്നും കഴിച്ചാൽ വൊമിറ്റ് ചെയ്യും. അതുകൊണ്ട് അവിടെ നിന്ന് വാങ്ങിക്കുമ്പോഴാണ് ജഗതി വിളിച്ച് പറഞ്ഞത് മിട്ടുവിന് ഫുഡ് വാങ്ങിക്കുന്ന ഷോപ്പിൻ്റെ തൊട്ടടുത്തുള്ള ഹോസ്പിറ്റലിലാണ് ശാലിനി പോറൽ കൊണ്ട് കിടക്കുന്നതെന്ന്. അതുകൊണ്ട് അവിടെ നിന്ന് തന്നെ കുറച്ച് ആപ്പിളും മുന്തിരിയൊക്കെ വാങ്ങി. അതുകൊണ്ട് ഇങ്ങോട്ടത്തേക്ക് വെറുതെ ജസ്റ്റ് ഒന്ന് കാണാനായിട്ട് വന്നതാണ്, ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് സുസ്മിത ആകെ സന്തോഷത്തിൽ സംസാരിക്കുകയാണ്. ശാലിനിക്ക് അതെല്ലാം മനസ്സിലാവുന്നുണ്ട്, പക്ഷേ ശാലിനി തിരിച്ചൊന്നും പറയുന്നില്ല. പിന്നീട് ഈ സമയത്താണ് ശാരദാമ്മ മരുന്നൊക്കെ വാങ്ങിച്ച് തിരികെ വരുന്നത്. അന്നേരം ശാരദാമ്മയെ കണ്ടിട്ട് സുസ്മിത ചോദിക്കുന്നുണ്ട്, ആ ശാരദാമ്മ ഇവിടെ ഉണ്ടായിരുന്നോ? ഞാൻ ആലോചിക്കുകയായിരുന്നു കളക്ടർ ഇവിടെ കുത്തേറ്റ് കിടന്നിട്ട് കൂട്ടിരിപ്പുകാരും ഇല്ലേ എന്നുള്ളത്. പിന്നെ വിഷ്ണുവിനാണെങ്കിൽ ലക്ഷ്മണ സത്യഭാമ വരച്ചിരിക്കുന്ന ലക്ഷ്മണ രേഖ കഴിഞ്ഞ് വരാനായിട്ട് സാധിക്കില്ലല്ലോ, പിന്നെ ശാരദാമ്മ എവിടെ പോയി എന്നുള്ളത്. അന്നേരം എനിക്ക് അങ്ങനെ പോകാനായിട്ട് ഞാനിവിടെ തന്നെ ഉണ്ടായിരുന്നു, പിന്നെ വിഷ്ണു ഇത്രയും നേരം ഇവിടെ ഉണ്ടായിരുന്നു, ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുന്നത് വിഷ്ണു തന്നെയാണ്, ഞാനിപ്പോൾ അങ്ങ് വീട്ടിലേക്ക് പോകും, എനിക്ക് ജോലിയൊക്കെ ഉള്ളതല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ശാരദാമ്മയുടെ സംസാരം സുസ്മിതയ്ക്ക് അങ്ങോട്ട് തീരെ ഇഷ്ടപ്പെടുന്നില്ല. തുടർന്ന് പറയുന്നുണ്ട്, അതിനിപ്പോൾ അമ്മായിയമ്മ സമ്മതിക്കണ്ടേ, സത്യഭാമ സമ്മതിച്ചാലല്ലേ ഒക്കൂ എന്ന് പറഞ്ഞിട്ട്, അല്ല മകളുടെ ജീവൻ തിരിച്ചു കിട്ടിയ സ്ഥിതിക്കാണെങ്കിൽ ഇനി ആ തട്ടുകടയൊക്കെ പൂട്ടിക്കെട്ടി വിശ്രമിക്കേണ്ട സമയമായില്ലേ എന്ന്. അന്നേരം അത് പറ്റില്ല മോളെ, എനിക്ക് വെറുതെ ഇരുന്ന് തിന്നാലേ എല്ലിൻ്റെ ഇടയിൽ കയറും, പിന്നെ ഈ ഒരു പണിയുമില്ലാതെ വെറുതെ നടന്ന് മറ്റുള്ളവരുടെ ജീവിതത്തിൽ നുഴഞ്ഞു കയറുന്നത് പോലെ ആയിപ്പോവും എൻ്റെയും ജീവിതം എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിതയ്ക്ക് ആ ഒരു അപമാനം സഹിക്കാനായിട്ട് പറ്റുന്നില്ല. ശാലിനി അങ്ങ് മുഖം വായി ഇങ്ങനെ കൈവച്ചങ്ങ് ചിരിക്കുകയാണ്, ചിരി വരുന്നുണ്ട്. അന്നേരം സുസ്മിതയ്ക്ക് ഇപ്പോൾ ഇങ്ങനെ വേറെ പണിയൊന്നും ഇല്ലാത്തത് കൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ നടക്കാൻ സാധിക്കുന്നതെന്ന് പറയുമ്പോൾ നാക്കിന് അല്പം സംസാരത്തിന് അല്പം ബലം വെച്ചിട്ടുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഇവളുടെ ഈ പിന്നെ ഇത് കണ്ടിട്ടാണെങ്കിൽ ഇവളുടെ ബലത്തിലാണ് എന്നുള്ളെങ്കിൽ മോള് കുത്തു കിട കിടക്കുന്നത് കണ്ടല്ലോ, അതേപോലെ നിങ്ങളും കിടക്കും, പിന്നെ എഴുന്നേറ്റെന്ന് വരില്ല എന്ന് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അന്നേരം പിന്നെ ശാലിനി പറയുന്നുണ്ട്, മതിയാക്കടി നിൻ്റെ ഡോഗ് ഷോ, നീ ഒന്ന് ആളാവാനാണ് വന്നതെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷെ വന്നപ്പോഴും നീ ഉദ്ദേശിച്ചത്ര പരിക്കൊന്നും എനിക്കില്ല എന്ന് മനസ്സിലായിട്ടുണ്ടല്ലേ നിൻ്റെ ഈ പട്ടിപുരാണം ഇവിടെ നിന്ന് കാണിക്കുന്നത്, അതുകൊണ്ട് ഇനി നിൻ്റെ ഡോഗ് ഷോ ഒന്നും വേണ്ട, നീ മര്യാദയ്ക്ക് അങ്ങോട്ട് പോകാൻ നോക്ക് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം സുസ്മിതയ്ക്ക് ആകെ ദേഷ്യം വരുന്നത്, അല്ലെങ്കിൽ ഞാൻ പോകാൻ തന്നെയാണ് വന്നത്, നിനക്ക് കൂട്ടുകിടക്കണമെന്ന് എനിക്ക് ഉദ്ദേശമില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ തമ്മിൽ ഇനിയും ഈ പ്രശ്നങ്ങളൊക്കെ തീർന്നിട്ട് നമ്മൾ തമ്മിൽ ഇനിയും ഒന്നുകൂടി കാണേണ്ടി വരും, അന്ന് നിനക്ക് ഞാൻ വലിയൊരു സമ്മാനം വെച്ചിട്ടുണ്ട്, അത് നിനക്ക് താങ്ങാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ ഇറങ്ങി പോടിയെന്നിങ്ങനെ ശാലിനി പറയുന്നുണ്ട്. അന്നേരം സുസ്മിത ആകെ അങ്ങ് അപമാനിക്കപ്പെട്ട് നിൽക്കുകയാണ്. സുസ്മിത അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അന്നേരം വാതിൽക്കൽ എത്തുമ്പോൾ നിന്നേന്നും പറഞ്ഞ് ശാലിനി വിളിച്ചിരിക്കുകയാണ്, വിളിക്കുന്നുണ്ട്, നിൻ്റെ ഈ വീട്ടുപട്ടിക്ക് ഫുഡ് വാങ്ങിയെടുത്തെന്ന് വാങ്ങിച്ച ഭക്ഷണമില്ലേ, അത് നീ തന്നെ കൊണ്ടുപോയിക്കോ, ഞാൻ അത്ര ഹൈജീനിക്കൊന്നും അല്ല, ഇത് കൊണ്ടുപോയില്ല എന്നുണ്ടെങ്കിൽ നിൻ്റെ വീടിന് മുമ്പിൽ ഞാൻ കൊണ്ടുവന്ന് വലിച്ചെറിയും എന്നിങ്ങനെ പറയുമ്പോൾ സുസ്മിത തിരികെ വന്നിട്ട് ആ കവർ എടുക്കുന്നുണ്ട്. എന്നിട്ട് പറയണം, അല്ലെങ്കിൽ ഇത് നിന്നെ കൊണ്ട് തീറ്റിക്കാനൊന്നും ഞാൻ ഉദ്ദേശിച്ചില്ല, വീട്ടിൽ വേറെ രണ്ട് പട്ടികളുണ്ടല്ലോ അവർക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ശാരദാമ്മയും ശാലിനിയും ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കിയിട്ട് സുസ്മിത അതുമായിട്ട് പോവുകയാണ്. അന്നേരം സുസ്മിതയെ ആ ശാലിനി പറഞ്ഞത് ശാരദാമ്മ പറഞ്ഞതൊക്കെ കേട്ട് സുസ്മിത ആകെ നാണം കെട്ടാണ് അവിടെ നിന്ന് പോകുന്നത്.
വന്ന പോലെ വന്ന സന്തോഷത്തിനേക്കാളും അപമാനിതയായിട്ടാണ് സുസ്മിത പോകുന്നതൊക്കെ. ഈ രണ്ട് പട്ടികളെന്ന് പറഞ്ഞതവിടെ ജഗദീപിനെയും രോഹിത്തിനെയുമാണെന്നവർക്ക് മനസ്സിലാവുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ ചോദിക്കുന്നുണ്ട്, മോളെ ഇവളും ആ ചന്ദ്രബോസും കൂടി ചേർന്നാണോ നിന്നെ ഇങ്ങനെ കുത്തി ഇങ്ങനെ കിടത്തിയിരിക്കുന്ന എന്ന് ചോദിക്കുമ്പോൾ ഇവർ രണ്ടുപേരുടെയും കൂടെ പേരിൻ്റെ കൂടെ മറ്റ് രണ്ട് പേര് കൂടിയുണ്ട്, പിന്നെ ഉപേന്ദ്രൻ, രോഹിത്. ഒന്നുകിൽ ഇവർ രണ്ടിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടു പേരും കൂടി ആയിരിക്കണം എന്നിങ്ങനെ ശാലിനി പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇതേ സമയം ഓട്ടോയിൽ ഭാമയും പിള്ളയും കൂടി ഇങ്ങനെ തിരികെ വരുന്നുണ്ട്. അന്നേരം ഭാമ ഇങ്ങനെ ഓർമ്മിക്കുകയാണ് അയാൾ പറഞ്ഞത്, നിങ്ങൾക്കിപ്പോൾ ഈ സത്യഭാമയ്ക്കുണ്ടായിരിക്കുന്ന ഈ തിരിച്ചടിയിൽ സന്തോഷിക്കുന്ന ഒരുപാട് പേരുണ്ട് എന്നെപ്പോലെ, ഇതൊക്കെ ഇങ്ങനെയുള്ളതൊക്കെ വാങ്ങിച്ചു കൂട്ടി കൂട്ടാതെ നിങ്ങൾക്ക് ഈ ലോകം വിട്ട് പോകാനായിട്ട് സാധിക്കില്ല ഭാമയെ സത്യഭാമയെന്നൊക്കെ അയാൾ പറയുന്നത് കേൾക്കുമ്പോൾ ഭാമയ്ക്ക് ആകെപ്പാടെ അങ്ങ് സങ്കടവും ദേഷ്യമൊക്കെ വരുന്നുണ്ട്. സത്യഭാമ പറയുകയാണ്, ഞാൻ എവിടെ ചെന്നാലും പിന്നെ ഒരു കാര്യവും തടസ്സങ്ങളാണല്ലോ, ഒന്നും നടക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു വഴി അടഞ്ഞാൽ ഒമ്പത് വഴി തുറക്കും സത്യാമ്മയെന്ന് പറയുമ്പോൾ എവിടെ ചെന്നാലും പിന്നെ പ്രയാസം ബുദ്ധിമുട്ടും തന്നെയാണ്. ഒന്നുകിൽ ഇയാളെ പോലുള്ള ബ്ലോക്ക് ഓഫീസർ എല്ലാം ഓരോരുത്തർ എങ്ങനെയെങ്കിലും കാണും. ഇയാൾക്ക് ആദ്യമേ എന്നെ മനസ്സിലായി, അതാണ് അയാൾ ഫണ്ടില്ല എന്ന് പറഞ്ഞത് എന്ന് പറയുമ്പോൾ ഞാൻ ഇഷ്ടപ്പെടാത്ത പേരുകൾ എന്നെ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നു, ഞാൻ ആ ശാരദയുടെ കാല് പിടിക്കണമെന്ന്, ഈ സത്യഭാമ പോയി കാല് പിടിക്കണമെന്ന് എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അന്നേരം പിള്ള പറയുന്നുണ്ട്, അയാൾ കാര്യം നടക്കാനായിട്ട് ഒരു വഴി പറഞ്ഞെന്നേ ഉള്ളൂ, നമുക്കത് വേണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെങ്കിൽ സ്വീകരിക്കേണ്ട, പിന്നെ നമ്മൾ പിച്ച വെച്ച് തുടങ്ങാൻ തുടങ്ങിയതല്ലേ ഉള്ളൂ ഇതിലേക്ക്, അപ്പോൾ ഒന്ന് രണ്ട് വീഴ്ചകളൊക്കെ ആവാം, പിന്നീട് നമ്മൾ വിജയിക്കുക തന്നെ ചെയ്യും. പിന്നെ ഈ ഒരു ബിസിനസ് സത്യാമ്മ തുടങ്ങണമെന്നാണ് ദൈവം ഈശ്വരൻ ആഗ്രഹിച്ചിരിക്കുന്നതെങ്കിൽ അത് നടക്കുക തന്നെ ചെയ്യും എന്നിങ്ങനെ പിള്ളയും പറയുന്നുണ്ട്. തുടർന്ന് അവരിങ്ങനെ ഓട്ടോയിൽ പോകുമ്പോൾ വഴിയരികിലാണെങ്കിൽ വിഷ്ണുവും കമലിനും കൂടെ ലോറി നിർത്തി എന്തോ ചെയ്യുന്നത് സത്യഭാമ ഒന്നല്ല വിഷ്ണുവിനെ കാണുന്നുണ്ട്. അന്നേരം ഓട്ടോ നിർത്താൻ പറയുകയാണ്. അതിനുശേഷം ഭാമ ഓട്ടോയിൽ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിള്ളയും കൂടെ തന്നെ ഇറങ്ങുകയാണ്. അന്നേരം സത്യഭാമ നോക്കുമ്പോൾ വിഷ്ണു ആണെങ്കിൽ ആ തറയിലിരുന്നു കൊണ്ട് വണ്ടിയുടെ എന്തൊക്കെയോ ശരിയാക്കുന്നു. പിന്നീട് കമലിനും കൂടി ചേർന്ന് ആ വലിയ ലോറിയുടെ ആ ടയർ ഇങ്ങനെ എടുത്ത് മാറ്റുന്നു, അത് തറയിലേക്ക് ഇടുന്നു. എന്നിട്ട് വിഷ്ണുവാണ് മുഷിഞ്ഞ വേഷത്തെ വിയർത്ത് കുളിച്ച് ആകപ്പാടെ നിൽക്കുകയാണ്. അന്നേരമാണെങ്കിൽ വിഷ്ണുവിൻ്റെ കണ്ണിലെന്തോ കരടൊക്കെ പോകുന്നുണ്ട്, അത് കമലിനെടുത്ത് കൊടുക്കുകയാണ്. ആകെ ഒരു വിയർത്ത് കുളിച്ച് ആ ഒരു അവസ്ഥയിൽ വിഷ്ണു ഇങ്ങനെ നിൽക്കുന്ന കാണുമ്പോൾ സത്യഭാമ അങ്ങ് കൈവച്ച് മുഖമർത്തി അങ്ങ് കരയുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇത്രയും ഒരു മുട്ടുസൂചി പോലും എടുപ്പിക്കാതെ ഞാൻ എൻ്റെ മകനെ വളർത്തിയതാണ്, കാലിലൊരു മുള്ളു പോലും കൊള്ളാതെ ചെരുപ്പിടാതെ ഞാൻ അവനെ നടത്തിച്ചിട്ടില്ല, എന്നിട്ട് ഇങ്ങനെ ഒരു വെയിലത്ത് ഒക്കെ ഒരു അവശത വിയർത്ത് കുളിച്ച് എൻ്റെ കുഞ്ഞ് നിന്ന് പണിയെടുക്കുന്നു. ഇത് സത്യഭാമയുടെ തിരിച്ചടി തന്നെയാണ്. മകനെ എങ്ങനെയൊക്കെ കാണണമെന്ന് ആഗ്രഹിച്ചു അതിനെതിരെ ഭാമയ്ക്കുള്ള തിരിച്ചടി, ഭാമയുടെ സ്വപ്നങ്ങൾക്കെതിരെയുള്ള തിരിച്ചടി തന്നെയാണ്. എൻ്റെ മകൻ ഈ ഒരു ചിത്രം കാണാൻ, ഈ ഒരു കാഴ്ച കാണാൻ വേണ്ടി തന്നെയാണോ യാത്ര ഈ വഴിക്ക് ആക്കിയത്, ഈ കാഴ്ച എൻ്റെ മനസ്സിൽ നിന്നും പോകില്ല എന്ന് പറഞ്ഞിട്ട് ഭാമ അവിടെ നിന്നങ്ങ് കരയുകയാണ്. അന്നേരം പിള്ള ഇത് സങ്കടത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം വിഷ്ണുവോടെ വിഷ്ണുവും കമലിനും കാണുന്നില്ല, അവർ തകർത്തങ്ങ് ടയർ മാറ്റുകയും ജോലിയൊക്കെ ചെയ്യുകയാണ്. അന്നേരം വിഷ്ണു കുഞ്ഞിനെ വിളിക്കണോ സത്യാമ്മയും ചോദിക്കുമ്പോൾ വേണ്ട, അവന് ഞാൻ കണ്ടു എന്ന് അവനെ അറിയണ്ട, നമുക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് ഭാമ അങ്ങ് ഓട്ടോയിൽ കയറുന്നുണ്ട്. കൂടെ പിള്ളയും കയറുകയാണ്. എന്നിട്ട് ഓട്ടോയിലിരുന്ന് ഭാമ ആകെ സങ്കടപ്പെടുന്നു. ആ വിഷ്ണു ആ ചെയ്യുന്ന ആ ജോലി ചെയ്യുന്ന ആ ഒരു കാഴ്ച ഭാമയുടെ മനസ്സിൽ നിന്ന് പോകുന്നുമില്ല. ഓർത്തോർത്ത് ഭാമയങ്ങ് സങ്കടപ്പെടുകയാണ്. തുടർന്ന് അവർ തിരികെ വീട്ടിലേക്ക് എത്തുന്നുണ്ട്. അന്നേരം രാഘവൻ നായരാണെങ്കിൽ ഉമ്മറത്ത് തന്നെ ഇരിക്കുകയാണ്. അന്നേരം ഭാമ ഇങ്ങനെ രാഘവൻ നായരെ നോക്കുന്നില്ല. അന്നേരം ചോദിക്കുന്നുണ്ട്, ഭാമയെ പോയ കാര്യം എന്തായി, ബ്ലോക്ക് ഓഫീസറെ കണ്ടോ എന്ന് ചോദിക്കുമ്പോൾ സത്യഭാമ രാഘവൻ നായരുടെ മുഖത്ത് നോലും നോക്കാതെ ആകെ ഒരു വിഷമിച്ച് അങ്ങകത്തേക്ക് കയറി പോവുകയാണ്. അന്നേരം പിള്ള വരുമ്പോൾ, എന്താടോ പിള്ളേ ഭാമ വിഷമിച്ച് നിൽക്കുന്നത്, തൻ്റെ കൊച്ചമ്മ എന്താ വിഷമിച്ചിരിക്കുന്നത്, ഞാൻ ചോദിച്ചതിന് ഉത്തരവും പറഞ്ഞില്ല, എൻ്റെ മുഖത്തേക്ക് നോക്കിയത് പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് സാറേ വിഷ്ണു കുഞ്ഞിനെ കണ്ട സങ്കടമാന്ന് പറയുന്നുണ്ട്. അന്നേരം വിഷ്ണുവിനെ എവിടെ വെച്ചാൽ കണ്ടേന്ന് പറയുമ്പോൾ അത് നമ്മൾ വരുന്ന വഴിക്ക് എന്നിങ്ങനെ പിള്ള പറയുന്നു. അകത്തേക്ക് അടുക്കളയിലേക്ക് പോയ ഭാമയാണെങ്കിൽ ആകെ സങ്കടപ്പെട്ട് നിൽക്കുന്നു. ഈ ഒരു സീനോട് കൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വിഷ്ണു വിഷ്ണുവിനെ കണ്ട കാര്യം രാഘവൻ നായരോട് പിള്ള അവിടെ പറയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് ഈ നൂറ് പിന്നെ കൃഷ്ണൻ്റെ പ്രതിമ കൊണ്ടുവന്ന് സത്യഭാമയ്ക്ക് കൊടുക്കുന്ന കാര്യങ്ങളും പിന്നീട് വിഷ്ണു തിരികെ വീട്ടിലേക്ക് വരുമ്പോൾ ശാലിനിയെക്കുറിച്ച് അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അച്ഛനില്ലാത്ത കൊച്ചിനെയും കൊണ്ട് നടക്കുകയല്ലേ ആ ഡയലോഗൊക്കെ പറയുന്നതും. പിന്നീട് പിറ്റേന്ന് തന്നെ പിന്നെ ശാലിനിയാണെങ്കിൽ ഡിസ്ചാർജായി വീട്ടിലേക്ക് പോകുന്നതും പിന്നീട് കുറച്ച് ദിവസത്തെ റെസ്റ്റിന് ശേഷം ജോലിയിൽ പ്രവേശിക്കുന്നതും ഒക്കെയാണ് അടുത്തടുത്ത സീനുകൾ. അപ്പോൾ സത്യഭാമ ഇനിയിപ്പോൾ ഇനി എന്തെങ്കിലും തുടങ്ങുമോ ഇല്ലയോ എന്നുള്ളത് ഒക്കെയാണ് അറിയേണ്ടത്. അതൊക്കെ കാണാം. Okay, thank you.